പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയിലൂടെ പുതിയ കേരളം എന്ന സന്ദേശമുയർത്തി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ പ്രചരണാർത്ഥം ബി.ജെ.പി പെരിയാർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പതാക ദിനം ആചരിച്ചു. ബിജെപി പീരുമേട് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അയ്യപ്പദാസ് പതാക ഉയർത്തി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഫെബ്രുവരി 14-നാണ് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിലെത്തുന്നത്. പദയാത്രയുടെ പ്രചരണാർത്ഥമാണ് ജില്ലയിലുടനീളം ബിജെപി ജില്ലാ, താലൂക്ക്, ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചത്. ഇതിന്റെ ഭാഗമായാണ് പെരിയാർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പരിപാടി സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ 62-ാം മൈലിലും വാളാടിയിലും പതാക ഉയർത്തിക്കൊണ്ട് ബിജെപി പീരുമേട് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
കേരള നാട് ഭരിക്കും. ഇന്നീ കേരള നാട് ഭരിക്കും. കഴുകൻ താണ് വീഴട്ടെ, അതിന്റെ മേലെ വാനിലുയർന്നു, അതിന്റെ മേലെ വാനിലുയർന്നു താമരക്കളി പാറുമ്പോൾ,
തീയതി ആചരിക്കണമെന്ന് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ എല്ലാ ബൂത്തുകളിൽ നിന്നും പതാക ദിനമായി ആചരിക്കുകയാണ്. നമ്മുടെ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി വളരെ ഗംഭീരമായിട്ടുള്ള പരിപാടികളാണ് നമ്മുടെ പാർട്ടി തലത്തിൽ, അതുപോലെ സംസ്ഥാന കമ്മിറ്റി പ്ലാൻ ചെയ്ത് നമ്മുടെ അടിത്തട്ട് വരെ എത്തിക്കണമെന്നുള്ള ഒരു തീരുമാനമെടുക്കുകയും അതിൻ പ്രകാരം നമ്മുടെ ബൂത്ത് ദർശന യാത്ര, അങ്ങനെ എല്ലാവിധ പരിപാടികളും നമ്മൾ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബി.ജെ.പി പെരിയാർ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് K T. Arun, Yuva Morcha Peermade മണ്ഡലം സെക്രട്ടറി സുനീഷ് കോമ്പറമ്പിൽ, മഹിളാ മോർച്ച ജില്ലാ ഭാരവാഹി കുമാരി ഗിരീഷ്, ബിജെപി നേതാക്കളായ ജി മോഹനൻ, മണികണ്ഠൻ വാളാടി, അഭിലാഷ് തുടങ്ങിയവർ ദിനാചരണത്തിൽ പങ്കെടുത്തു.